ഹലോ ഡിയേഴ്സ്, ഇന്ന് ആദ്യം കാണിക്കുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ത്രീ പീസ് സെറ്റാണ്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട പ്യുവർ കോട്ടണിലാണ് വരുന്നത്. 46 ഇഞ്ച് ടോപ്പും 39 ഇഞ്ച് ബോട്ടവും 2.10 ആണ് ദുപ്പട്ട വരുന്നത്. 38 മുതൽ 46 വരെയാണ് സൈസസ് വരുന്നത്. നെക്ക് ചെയ്തിരിക്കുന്നത് ഇതുപോലെ ബ്യൂട്ടിഫുൾ ഒരു സീക്വൻസ് വർക്കോട് കൂടി അംഗരഖ സ്റ്റൈലിലാണ്. നല്ലൊരു റൗണ്ട് നെക്ക് ആണ് ചെയ്തിരിക്കുന്നത്. മിഡിലായിട്ട് ഇതുപോലെ വി കട്ടും വരുന്നുണ്ട്. ഇങ്ങനെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അംഗരഖ സ്റ്റൈലിൽ സീക്വൻസ് വർക്കോട് കൂടി ചെയ്തിരിക്കുന്ന ഒരു നെക്കും അതുപോലെ യോക്കും ആണ് വരുന്നത്. രണ്ട് കളേഴ്സിലാണ് വരുന്നത്. ബ്രിക്ക് റെഡും ബ്ലാക്കും, ഇങ്ങനെ രണ്ട് കളേഴ്സിലാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എലിഫൻറ്റ് പ്രിൻ്റാണ് ഓൾ ഓവർ വരുന്നത്. അപ്പോൾ ഇതുപോലെ സൈഡിൽ ഡോറിയും വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1159 ആണ്. ബോട്ടം വരുമ്പോൾ ഇതുപോലെ ഒരു സ്ട്രെയിറ്റ് ബോട്ടമാണ് വരുന്നത്. ഒരു ഡോട്ട് പ്രിൻറ്റുകളോട് കൂടി വരുന്ന ബോട്ടമാണ് വരുന്നത്. ടോപ്പും ദുപ്പട്ടയും എലിഫൻറ്റ് പ്രിൻറ്റിലുമാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കുർത്തി സെറ്റാണ്. ഇത് വരുന്ന ഒരു കോഡ് സെറ്റാണ്. റിച്ച് എംബ്രോയ്ഡറി വർക്കോട് കൂടി വരുന്ന ഒരു കോഡ് സെറ്റാണിത്. സൈഡ് സ്ലിറ്റായിട്ട് വരുന്ന ടോപ്പും സ്ട്രെയിറ്റ് ബോട്ടവുമാണ് വരുന്നത്. 44 ഇഞ്ച് ടോപ്പും 39 ഇഞ്ച് ബോട്ടവുമാണ് വരുന്നത്. 38 മുതൽ 46 വരെ സൈസസും അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൽ നെക്കിലും ഇതുപോലെ ബോഡി പാർട്ടിലേക്ക് ഓൾ ത്രൂ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു എംബ്രോയ്ഡറി വർക്കാണ്. നല്ല ശരിക്കും ഒരു പ്രിൻറ്റ് പോലെ തോന്നുന്ന രീതിയിലുള്ളൊരു എംബ്രോയ്ഡറി വർക്ക്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു എംബ്രോയ്ഡറി ഡിസൈനിങ് ആണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് 899 മാത്രമാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു എംബ്രോയ്ഡറി വർക്കിൻ്റെ ക്ലോസ് വ്യൂ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു എംബ്രോയ്ഡറി വർക്കാണ് ഇത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വൈറ്റ് ഷെയ്ഡാണ്. അപ്പോൾ ഇതിൻ്റെ മൂന്ന് ഷെയ്ഡ്സിലാണ് വരുന്നത്. നല്ലൊരു rust brown, black and off white, ഇങ്ങനെ മൂന്ന് കളർ ഷെയ്ഡ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കിത് ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ ഈ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ, ഫോൺ പേ, അതുപോലെ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയും പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഡെലിവറി ടൈം വരുന്നത് 6 ടു 10 ഡേയ്സിലാണ്. 6 മുതൽ 10 ദിവസം വരെയാണ് നമ്മുടെ ഡെലിവറിക്ക് വേണ്ടിയിട്ട് വേണ്ടി വരുന്നത്. ഇതാണ് എംബ്രോയ്ഡറി വർക്കിൻ്റെ ഒരു ക്ലോസർ വ്യൂ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പെർഫെക്റ്റ് എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു ത്രീ പീസ് സെറ്റിൻ്റെ കളക്ഷനാണ്. പ്യുവർ കോട്ടണിൽ വരുന്ന ടോപ്പ്, ബോട്ടം, ദുപ്പട്ടയാണ്. ടോപ്പ് സൈഡ് സ്ലിറ്റായിട്ടും ബോട്ടം ഒരു പാരലൽ ബോട്ടവുമാണ് വരുന്നത്. ലൂസ് ഫിറ്റ് ആയിട്ടുള്ള ഒരു ബോട്ടമാണ്. 45 ഇഞ്ച് ടോപ്പും 38 ബോട്ടവും 2.20 ദുപ്പട്ടയുമാണ്. 38 മുതൽ 46 വരെയാണ് സൈസസ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലാക്ക് ഷെയ്ഡിലാണ് വരുന്നത്. യോക്കിലേക്ക് നല്ല ഇതുപോലൊരു നല്ലൊരു പാച്ച് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. 1059 ആണ് പ്രൈസ് വരുന്നത്. നല്ലൊരു daily wear, office wear and kurti സെറ്റാണ് വരുന്നത്. നല്ല ബ്ലാക്ക് ഷെയ്ഡിലാണ് വരുന്നത്. ഇത് വരുന്നത് റയോണാണ് മെറ്റീരിയൽ വരുന്നത്. സൈഡ് സ്ലിറ്റായിട്ടുള്ള ടോപ്പും ബോട്ടവും ദുപ്പട്ടയുമാണ്. ദുപ്പട്ട മൽമൽ ദുപ്പട്ടയാണ്. കോട്ടണിൽ, പ്യുവർ കോട്ടണിലാണ് ദുപ്പട്ട വരുന്നത്. അപ്പോൾ ഇത് നല്ലൊരു ചോക്ലേറ്റ് ഷെയ്ഡിലാണ് വരുന്നത്. 38 മുതൽ 46 വരെ സൈസസ് വരുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 959 ആണ്. 959 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു കുർത്തി സെറ്റാണ്. യോക്കിൽ ഇതുപോലെ ബട്ടൺ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ടോപ്പ് സൈഡ് സ്ലിറ്റായിട്ടും ബോട്ടം സ്ട്രെയിറ്റ് ബോട്ടവുമാണ് വരുന്നത്. ഇത് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റും നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കുർത്തി സെറ്റാണ്. 45 ഇഞ്ച് ടോപ്പും 38 ബോട്ടവും രണ്ടേകാലാണ് ദുപ്പട്ട വരുന്നത്. മൂന്ന് പീസും പ്യുവർ കോട്ടണിലാണ് വരുന്നത്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും പ്യുവർ കോട്ടണിലാണ്. ദുപ്പട്ട വരുന്നത് ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ചെക്ക് ഡിസൈനിലാണ്. അപ്പോൾ നല്ലൊരു ബ്യൂട്ടിഫുൾ പ്രിൻറ്റിൽ വരുന്ന വയലറ്റ് ഷെയ്ഡിൽ ഇതുപോലെ ലൈറ്റ് വയലറ്റ് പ്രിൻറ്റുകളോടുകൂടി വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു സെറ്റാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 949 മാത്രമാണ്. 949 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു കോട്ട് സെറ്റാണ്. കോട്ടൺ ഫ്ലെക്സ് ആണ് മെറ്റീരിയൽ വരുന്നത്. 44 ഇഞ്ചാണ് ടോപ്പ് വരുന്നത്. എ ലൈനിലാണ് ടോപ്പ് വരുന്നത്. സൈഡിൽ സ്ലിറ്റും വരുന്നുണ്ട്. 38 ഇഞ്ചാണ് ബോട്ടം വരുന്നത്. 38 മുതൽ 46 വരെ സൈസസ് അവൈലബിൾ ആണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 949 ആണ്. നല്ലൊരു ബ്യൂട്ടിഫുൾ ഡിജിറ്റൽ പ്രിൻറ്റിലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ നെക്കിൽ ഇതുപോലൊരു നെക്കിലും ഇതുപോലെ സ്ലീവിൻ്റെ സൈഡിലുമായിട്ട് എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. യോക്കിൽ പൊട്ലി ബട്ടൺ വർക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു കോട്ടൺ ഫ്ലെക്സ് മെറ്റീരിയലാണ് വരുന്നത്. അപ്പോൾ സ്ലീവ്ലെസ് ആയിട്ട് വരുന്ന, ഇതിൽ സ്ലീവ് അറ്റാച്ച് ചെയ്തിട്ടില്ല, സ്ലീവ്ലെസ് ആയിട്ടാണ് വരുന്നത്. 949 ആണ് പ്രൈസ്. ഇതുപോലെ വൺ സൈഡ് പോക്കറ്റ് വരുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഈ A line top and bottom സെറ്റാണ് വരുന്നത്. ഇത് യെല്ലോ ഷെയ്ഡിലാണ് വരുന്നത്. നല്ലൊരു പിങ്ക് ഷെയ്ഡിലും വരുന്നുണ്ട്. അപ്പോൾ രണ്ട് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതും ഒരു കോട്ട് സെറ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇൻവേർട്ടഡ് പ്ലീറ്റ് മോഡലിലാണ്. ഫ്രണ്ടിലൊരു പ്ലീറ്റ് വരുന്നുണ്ട്. അത് ഇൻവേർട്ടഡ് ആയിട്ടുള്ള ഒരു പ്ലീറ്റാണ് കൊടുത്തിരിക്കുന്നത്. 46 ഇഞ്ച് ടോപ്പും 38 ഇഞ്ച് ബോട്ടവുമാണ് വരുന്നത്. 38 മുതൽ 46 വരെയാണ് സൈസസ് വരുന്നത്. നല്ലൊരു എ ലൈൻ ടോപ്പാണ് വരുന്നത്. സൈഡിൽ സ്ലിറ്റ് വരുന്നില്ല. നല്ല ഫ്ലെയേഴ്സും വരുന്നുണ്ട്. പലാസോ ബോട്ടമാണ് വരുന്നത്. 959 ആണ് പ്രൈസ് വരുന്നത്. 959 രൂപയാണ്. യോക്കിലേക്ക് വരുമ്പോൾ സീക്വൻസ് വർക്ക് ചെയ്തിട്ടുണ്ട്. സീക്വൻസ് വർക്ക് ചെയ്ത് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു ഇൻവേർട്ടഡ് പ്ലീറ്റാണ് മിഡിലായിട്ട് വരുന്നത്. നല്ല ഫ്ലെയേഴ്സ് വരുന്ന ഒരു ടോപ്പാണ്. എ ലൈൻ ടോപ്പാണ് വരുന്നത്. 959 ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. ഇങ്ങനെ മൂന്ന് കളേഴ്സിലാണ് വരുന്നത്. നല്ലൊരു ക്രീം ഷെയ്ഡ്, നല്ലൊരു റെഡ് ഷെയ്ഡ്, ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ്, ഇങ്ങനെ മൂന്ന് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഡെലിവറി ടൈം വരുന്നത് 6 ടു 10 ഡേയ്സിലാണ്. 6 മുതൽ 10 ദിവസം വരെയാണ് നമുക്ക് ഡെലിവറിക്ക് വേണ്ടി വരുന്നത്. ഇങ്ങനെ മൂന്ന് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു എ ലൈൻ സെറ്റാണ് വരുന്നത്. അപ്പോൾ ഇത് എ ലൈൻ ടോപ്പാണ് വരുന്നത്. ഇതുപോലെ സൈഡിൽ സ്ലിറ്റ് വരുന്നുണ്ട്. സൈഡിൽ ഇത്രയും നല്ല സ്ലിറ്റും വരുന്നൊരു എ ലൈൻ ടോപ്പാണ് വരുന്നത്. പലാസോ ബോട്ടവുമാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കോഡ് സെറ്റാണ്. നെക്സ്റ്റും നല്ലൊരു കോഡ് സെറ്റിൻ്റെ കളക്ഷൻ തന്നെയാണ്. 44 ഇഞ്ച് ടോപ്പും 38 ബോട്ടവുമാണ് വരുന്നത്. 38 മുതൽ 46 വരെയാണ് സൈസസ്. 849 ആണ് പ്രൈസ് വരുന്നത്. ഇത് യോക്കിലേക്ക് വരുമ്പോൾ ഒരു പ്ലീറ്റഡ് ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ഡിസൈനർ നെക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ നല്ല സ്റ്റൈലിഷായിട്ട് ചെയ്തിട്ടുള്ള ഒരു top and bottom co-ord സെറ്റാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ നാല് കളർ ഷെയ്ഡ്സിൽ ഇത് അവൈലബിൾ ആണ്. യെല്ലോ, ബ്ലൂ, വയലറ്റ്, ഗ്രീൻ, ഇങ്ങനെ നാല് കളർ ഷെയ്ഡ്സിൽ ഇത് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്കിത് ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം, അതുപോലെ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയും പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഡെലിവറി ടൈം വരുന്നത് 6 ടു 10 ഡേയ്സിലാണ്. 6 മുതൽ 10 ദിവസം വരെയാണ് ഡെലിവറിക്ക് വേണ്ടിയിട്ട് വേണ്ടി വരുന്നത്. ഡെലിവറിക്ക് വേണ്ടിയിട്ട് 10 ഡേയ്സ് മാക്സിമം വേണ്ടി വരും. അപ്പോൾ ഇങ്ങനെയാണ് നാല് കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. നാല് ബ്യൂട്ടിഫുൾ കളേഴ്സിലാണ് ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോഡ് സെറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ലുക്ക് വരുന്നത്. ഇതുപോലെ മിഡിലേക്ക് വരുമ്പോൾ ഇങ്ങനെ ലെങ്ത്ത് കുറച്ചിട്ട് സൈഡിലേക്ക് ലെങ്ത്ത് കൂട്ടിയാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു സ്റ്റിച്ചിങ് ആണ്, ഒരു സ്റ്റൈലാണ് വരുന്നത്. അപ്പോൾ 849 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല പ്യുവർ കോട്ടണിൽ വരുന്ന മെറ്റീരിയലാണ്. ടോപ്പ് ആൻഡ് ബോട്ടം പ്യുവർ കോട്ടണിലാണ് വരുന്നത്. സെയിം പ്രിൻറ്റിൽ വരുന്ന നല്ലൊരു അടിപൊളി കോട്ട് സെറ്റാണ് വരുന്നത്. ഇതുപോലെ ഒരു ലേസ് വർക്കൊക്കെയാണ് സ്ലീവ് എൻഡിലും ഒക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു ബ്യൂട്ടിഫുൾ കോട്ട് സെറ്റാണ്. ഇതും ഒരു കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. 44 ഇഞ്ച് ടോപ്പും 38 ബോട്ടവുമാണ് വരുന്നത്. നല്ലൊരു പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ് വരുന്നത്. 38 മുതൽ 46 വരെ സൈസസിലാണ് വരുന്നത്. 799 ആണ് പ്രൈസ്. യോക്കിൽ ഇതുപോലെ വരുമ്പോൾ എംബ്രോയ്ഡറി വർക്കും അതുപോലെ ഒരു സ്റ്റിച്ചിങ് വർക്കും വരുന്നുണ്ട്. കാന്ത സ്റ്റിച്ച് വർക്കും വരുന്നുണ്ട്. നല്ലൊരു എംബ്രോയ്ഡറി വർക്കും വരുന്നുണ്ട്. 799 മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ. ഇത് നല്ലൊരു അടിപൊളി ഒരു ടോപ്പ് ബോട്ടം ദുപ്പട്ട പ്യുവർ കോട്ടണിൽ വരുന്നൊരു സെറ്റാണ്. 49 ഇഞ്ച് ടോപ്പ് ലെങ്ത്ത് വരുന്നുണ്ട്. 39 ഇഞ്ച് ബോട്ടവും വരുന്നുണ്ട്. 2.10 ആണ് ദുപ്പട്ട. 38 മുതൽ 46 വരെയാണ് സൈസസ് വരുന്നത്. സ്ലീവെൻറ്റിലും യോക്കിലും ഒക്കെ നല്ല റിച്ച് ആയിട്ടുള്ള സീക്വൻസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു കുർത്തി സെറ്റാണ്. ഇതിൻ്റെ നമ്മൾ വീഡിയോ ഒക്കെ നേരത്തെ നേരത്തെ നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഈ സെറ്റ് ഇതുപോലെ റിച്ച് ആയിട്ടുള്ള സീക്വൻസ് വർക്കാണ് നെക്കിലും അതുപോലെ സ്ലീവെൻറ്റിലും വരുന്നത്. ഇത് നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത്. ഇത് കുറേ നാൾ മുമ്പ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളതാണ് ഈ സെറ്റ്. അന്ന് ഒത്തിരി പേര് വാങ്ങിയിട്ടുള്ളതാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സെറ്റാണ്. അപ്പോൾ 999 മാത്രമാണ് നമ്മൾ ഇതിന് പ്രൈസ് വെച്ചിട്ടുള്ളൂ. 999 മാത്രമാണ് ഇതിന് പ്രൈസ് വരുന്നുള്ളൂ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു കുർത്തി സെറ്റാണ്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്യാൻ നോക്കുക. ഇതിൻ്റെ നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ് ഇത് വരുന്നത്. ബ്ലാക്ക് ഷെയ്ഡും വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ മൂന്ന് ഷെയ്ഡ്സാണ് ഇതിൻ്റെ കൊണ്ടുവന്നിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള മൂന്ന് ഷെയ്ഡ്സിലാണ് വരുന്നത്. ബ്ലാക്ക്, നേവി ബ്ലൂ, പർപ്പിൾ, ഇങ്ങനെ മൂന്ന് ഷെയ്ഡ്സാണ് വരുന്നത്. എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡ്സാണ്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്യുക. നല്ല അടിപൊളിയായിട്ടുള്ളൊരു കുർത്തി സെറ്റാണ്. അപ്പോൾ ഇതിൻ്റെ നേവി ബ്ലൂ ആണ് ഈ ഷെയ്ഡ് വരുന്നത്. നല്ലൊരു നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബ്ലാക്ക് ഷെയ്ഡിൽ വൈറ്റ് പ്രിൻറ്റഡ് ആയിട്ട് വരുന്ന ഒരു സെറ്റാണ്. 999 എന്നൊക്കെ പറയുന്നത് ഇത് വളരെ ഈ ഒരു സെറ്റിൻ്റെ ക്വാളിറ്റി വെച്ച് നോക്കുമ്പോൾ വളരെ കുറഞ്ഞൊരു പ്രൈസാണ് വരുന്നത്. അപ്പോൾ നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു സെറ്റാണ്. അപ്പോൾ നമുക്ക് ഇത് ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുകയാണ് വേണ്ടത്. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm, account transfer വഴിയും പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഡെലിവറിക്ക് വേണ്ടിയിട്ട് 6 to 10 ഡേയ്സാണ് നമുക്ക് വേണ്ടി വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് നല്ലൊരു 3 പീസ് സെറ്റിൻ്റെ കളക്ഷനാണ്. അത് ടോപ്പോ ബോട്ടം ദുപ്പട്ട വരുന്ന സെറ്റാണ്. സ്ലബ് കോട്ടൺ ആണ് ഇതിൻ്റെ ടോപ്പും ബോട്ടവും വരുന്നത്. ദുപ്പട്ട വരുമ്പോൾ കോട്ട ഡോറിയയിലാണ് വരുന്നത്. യോക്കിൽ ഇതുപോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു എംബ്രോയ്ഡറി ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഹാൻഡ് വർക്കും വരുന്നുണ്ട്. അപ്പോൾ നല്ലൊരു യെല്ലോ ഷെയ്ഡിലാണ് ഇത് വരുന്നത്. 47 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത്, 38 ബോട്ടം, 2.5 മീറ്ററാണ് ദുപ്പട്ട വരുന്നത്. 38 മുതൽ 46 വരെയാണ് സൈസസ് വരുന്നത്. 1099 മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു സെറ്റാണ് ഇത് വരുന്നത്. നല്ലൊരു കോട്ടണിൽ, പ്യുവർ കോട്ടണിൽ വരുന്നൊരു സെറ്റാണ്. 45 ഇഞ്ച് ടോപ്പും 38 ബോട്ടവും 2 15 ദുപ്പട്ടയുമാണ്. 38 മുതൽ 46 വരെയാണ് സൈസസ് വരുന്നത്. 1099 ആണ് പ്രൈസ്. യോക്കിലേക്കും ഇതുപോലെ നെക്കിലും ഒക്കെ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റിച്ച് ആയിട്ടുള്ള ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ്. അതുപോലെ സ്ലീവിലും ഇങ്ങനെ റിച്ച് ആയിട്ടുള്ള ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ റോയൽ ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. 1099 മാത്രമാണ് പ്രൈസും വരുന്നുള്ളൂ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പാർട്ടി വെയർ സെറ്റാണ്. നെക്സ്റ്റ് വരുന്നത് ഹാൻഡ്ലൂം കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ലൊരു ഹാൻഡ്ലൂം കോട്ടൺ മെറ്റീരിയലിൽ ചെയ്തിട്ടുള്ളതാണ്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും ഹാൻഡ്ലൂം കോട്ടണിലാണ് വരുന്നത്. 47 inch top length, 38 bottom, 2.30 dupatta വരുന്നത്. 38 മുതൽ 46 വരെ സൈസസ് വരുന്നുണ്ട്. ഇതുപോലെ ഒരു ബ്ലൂ ആൻഡ് യെല്ലോ കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. യെല്ലോ എന്ന് പറയുമ്പോൾ ഒരു ഗ്രീനിഷ് യെല്ലോയാണ് വരുന്നത്. 1099 ആണ് പ്രൈസ് വരുന്നത്. ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കോട്ട് സെറ്റാണ്. 45 ഇഞ്ച് ടോപ്പും 38 ബോട്ടവുമാണ് വരുന്നത്. 38 മുതൽ 46 വരെയാണ് സൈസസ് വരുന്നത്. ഇത് യെല്ലോ ഷെയ്ഡിലാണ് വരുന്നത്. പ്രൈസ് വരുന്നത് 949 ആണ്. ഇത് നല്ലൊരു പീച്ച് ഷെയ്ഡിലാണ് വരുന്നത്. പീച്ച് ഒരു നല്ലൊരു ഡാർക്ക്, നല്ലൊരു ഹോട്ട്, നല്ല ഡാർക്കായിട്ടുള്ളൊരു പീച്ച് ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ഇതിൽ വരുന്നത്, ഇതിൽ മുഴുവൻ ഈ റൗണ്ട് സ്റ്റിച്ച് എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു എംബ്രോയ്ഡറി വർക്ക് വരുന്നൊരു സെറ്റാണ് ഇത്. ഡാർക്കായിട്ടുള്ളൊരു പിസ്ത ഗ്രീനാണ് ഷെയ്ഡ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 949 ആണ്. ഒരു യെല്ലോ ഷെയ്ഡിലും അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ അഞ്ച് കളർ വേരിയൻസ്, ആറ് കളർ വേരിയൻസ് വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഓഫ് വൈറ്റ് കളറിലാണ്. അപ്പോൾ സൈഡ് സ്ലിറ്റായിട്ട് വരുന്ന ടോപ്പും സ്ട്രെയിറ്റ് ബോട്ടമാണ്, ലൂസ് ഫിറ്റായിട്ടുള്ള സ്ട്രെയിറ്റ് ബോട്ടമാണ് വരുന്നത്. അപ്പോൾ നെക്ക് ചെയ്തിരിക്കുന്നത് ഇതുപോലെ ഒരു ബട്ടൺ വർക്കൊക്കെ കൊടുത്താണ്. റൗണ്ട് നെക്കാണ് വരുന്നത്. ഇത് നല്ലൊരു ഡാർക്ക് ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. അപ്പോൾ എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡ്സിൽ അവൈലബിൾ ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു കോഡ് സെറ്റാണ്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്യുക. Okay, thank.